Aneesh ഏഹ്, ഈ ബിഗ് ബോസിൽ വരാനായിട്ട് ജോലി വരെ രാജിവെച്ച് അഞ്ചു വർഷം ലീവ്
ബെസ്റ്റ്.
ആ അഞ്ചു വർഷം ലീവ് എടുത്ത് ആ ബിഗ് ബോസിനെ അരച്ച് കലക്കി കുടിച്ചിട്ട് വന്നിരിക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
നിനക്ക് ആത്മവിശ്വാസം തരുന്നത് എന്റെ തെറ്റല്ലേ?
ബിഗ് ബോസിൽ അഖിൽ മാരാർന്നൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നല്ലോ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അദ്ദേഹം എങ്ങനെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്? എന്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്?
അഖിൽമാരാർക്ക് ഒന്നും അറിയില്ല. അഖിൽമാരാർ ഒരു കഴിവില്ലാത്തവരാണ്.
സമൂഹത്തിന്റെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് അനീഷ് വന്നിരിക്കുന്നത്. അപ്പോൾ അനീഷ് എന്തിന്റെ പേരിൽ അറിയപ്പെടാനാണ് ആഗ്രഹം?
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നത്.
ജെനുവിനായിട്ട് ഈ വീടിൻ്റെ ഉള്ളിൽ നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ
അത് അങ്ങനെയാണോ കളിക്കുന്നത്?
തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
ജെനുവിനായിട്ട് നിൽക്കുന്നത് ഞാൻ മാത്രമാണെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണെന്ന് ഞാൻ കൃത്യമായിട്ട് ഉറച്ച് ദൃഢവിശ്വാസത്തോടു കൂടെ വിശ്വസിച്ചു.
ഇതേ കാര്യം തന്നെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞ്
പോരട്ടെ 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 പോരട്ടെ,
നാക്കിന്റെ തുമ്പത്തിരിക്കണ്.
നമ്മുടെ ആ ഗെയിം ഇല്ലാതായതിന്റെ കാരണം എന്താണ്? അത്തരം ഒരു പറച്ചിലാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നിങ്ങൾക്ക് വേണ്ടിയും പ്രേക്ഷകർക്ക് വേണ്ടിയും അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയും ഞങ്ങൾ കാണിച്ചു തരാം. ദാ കാൺ ഇപ്പൊ കണ്ടോളൂ.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
ഞാൻ ഒന്നാമത്തെ പൊസിഷനിൽ ഇരിക്കാൻ പോവാണ്. ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്. ഞാൻ ഒന്നാം സ്ഥാനത്തിന്
നീ അറിഞ്ഞ ഞാൻ
ഞാൻ ഒന്നാം സ്ഥാനത്ത്, എനിക്ക് ഒന്നാം സ്ഥാനം വേണം, എനിക്ക് ഒന്നാം സ്ഥാനം.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഒന്നാം സ്ഥാനത്തിന് ഞാൻ എന്തുകൊണ്ടും യോഗ്യനാണ്. ഒന്നാം സ്ഥാനത്തിന് ഞാൻ എന്തുകൊണ്ടും യോഗ്യനാണ്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
നീ പോയി വിളിച്ചോടാ.
ഞാൻ വരട്ടെ. You are creating drama. You are creating drama.
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
കരച്ചിൽ നാടകം നടത്തുന്നു. കരച്ചിൽ നാടകം. You are creating നാടകം.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഒന്നാം സ്ഥാനത്തിന് ഞാൻ അർഹനാണ്. ബിഗ് ബോസ്, ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ. ഞാൻ ബെസ്റ്റ് നടന്നെ.
സോറി.
പറഞ്ഞ വാക്കിൽ നിന്ന് പിന്മാറരുത്.
എടാ, കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് തുറന്നു പറഞ്ഞവനാണ് യഥാർത്ഥ സുഹൃത്ത്. അല്ലാണ്ട് ഈ ആത്മവിശ്വാസം ഉണ്ടാക്കണവൻ.
എന്നെ കൊന്നിട്ട് പോവര്, നോക്കുക, നിനക്ക് ഗുരു കൊണ്ട് പോവോ.